മലയാള സിനിമയിലെ മുൻനിര നായകന്മാരിൽ ഒരാളാണ്. ഭാര്യ മലയാളം കണ്ടിട്ടുള്ള എക്കാലത്തെയും മികച്ച അഭിനേത്രികളിൽ ഒരാളാണ്. ഇവർ വിവാഹിതരായി വളരെ നല്ല രീതിയിൽ ഇവർ ദാമ്പത്യം നയിച്ച് മുന്നോട്ട് പോയി. വളരെ ആകസ്മികമായിട്ട് ഇവർ പിരിഞ്ഞു. ഇവർ രണ്ടായതിനു ശേഷം നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവർ രണ്ടുപേരുടെയും ലൈഫിൽ വന്ന വ്യത്യാസം. ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള ഒരു അഭിനേത്രിയായിട്ട് ഇപ്പോഴും അവർ തുടരുന്നുണ്ട്, എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. അദ്ദേഹത്തിനാണെങ്കിൽ ആ സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അവിടേക്ക് തിരിച്ചെത്താൻ അദ്ദേഹത്തിന് വളരെയധികം അദ്ദേഹം കഷ്ടപ്പെടുന്നുമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന കാര്യത്തിനുണ്ടായ വ്യത്യാസം ഇവരുടെ പ്രൊഫഷണൽ ലൈഫിനെയും ഇവരുടെ സാമ്പത്തികത്തിനെയും കുറച്ചും കൂടെ വിശദമായിട്ട് പറഞ്ഞാൽ ഇവരുടെ തലയിലെഴുത്തിനെ തന്നെ മാറ്റിയില്ലേ? ആ അഭിനേത്രിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരമൊരു തിരിച്ചു വരവ് അവർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഈ റിലേഷൻഷിപ്പ് ബ്രേക്കിന് ശേഷമാണ് അവർ ആ നിലയിലേക്ക് ഉയർന്നത്. ആ നടനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു താഴേക്ക് പോക്ക് ആരും ചിന്തിച്ചിട്ടില്ല. ഭയത്തെ അതിജീവിക്കാൻ കഴിയാത്തതിന്റെ തെളിവാണ് അദ്ദേഹം.